على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ആദരണീയരായ സത്യവിശ്വാസി സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള സൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഫമൻ കാന യർജു ലിഖാ റബ്ബി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി അസ്സ വജൽ വഹുവ മുഅ്മിനുൻ മുസദ്ദിഖുൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരെങ്കിലും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അമലുൻ സ്വാലിഹുൻ ചെയ്തു കൊള്ളട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. എന്താണ് അമലുൻ അസ്വാലിഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ പറയുകയാണ്, ഒരു അമല് സ്വാലിഹാവണമെങ്കിൽ, ഒരു അമൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ, കബൂല് ചെയ്യണമെങ്കിൽ രണ്ട് ഷർത്തുകളാണ് അവക്കുള്ളത് എന്നുള്ളതാണ്. അതിലൊന്നാമത്തത് അൽ ഇഖ്ലാസു ലില്ലാഹി അസ്സ വജൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രമായിക്കൊണ്ട് ഇബാദത്തുകൾ നിർവഹിക്കുക എന്നുള്ളതാണ് അതിലാദ്യത്തേതും പ്രഥമ സ്ഥാനത്തുള്ളതും. ലാ യുശ്രികു ബി ഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു അമല് സ്വീകരിക്കാനുള്ള ഒന്നാമത്തെ ഷർത്ത് എന്നുള്ളതാണ്. ഖത്തീബ് പറയുകയാണ്, ഖാലൽ ഉലമാ ലാ തഖ്ബലുൽ ഇബാദ ഇല്ലാ ബിഷർത്തൈൻ. രണ്ട് ഷർത്തുകൾ യോജിച്ചു വന്നു കഴിഞ്ഞാലേ നമ്മുടെ ഇബാദത്തുകൾ മുഴുവനായി സ്വീകരിക്കുകയുള്ളൂ. അതിലൊന്നാമത്തത് അൽ ഇഖ്ലാസു ലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രം ഇബാദത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അത്രമേൽ പ്രാധാന്യമുള്ളതാണ് ഇഖ്ലാസ് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്ന മഹത്തായ ഒരു ഹദീസുണ്ട്. ആദ്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണക്കെടുക്കുന്നത്, ആദ്യമായിക്കൊണ്ട് നരകത്തിലേക്ക് എറിയപ്പെടുന്നത് മൂന്ന് വിഭാഗമാണ് എന്നുള്ളതാണ്. എന്നിട്ട് ഖത്തീബ് പറയുന്നുണ്ട്, ഇഹ്ദർ യാ അബ്ദുല്ലാ അൻ തുറാഇ ഫി അമാലിക്. ഖത്തീബ് പറയുകയാണ്, നമ്മുടെ മനസ്സിൽ ആദ്യമായിക്കൊണ്ട് നരകത്തിലേക്ക് എറിയപ്പെടുന്നവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരാറുള്ളത് ഒന്നെങ്കിൽ ഒരു വ്യഭിചാരിയായിരിക്കാം, അസ്സാനി ഒന്നെങ്കിൽ വ്യഭിചാരിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് നമ്മൾ പൊതുവെ സമൂഹത്തിൽ വളരെ വ്യാപകമായി കാണുന്ന അല്ലെങ്കിൽ വലിയ കുറ്റമായി കാണുന്ന വ്യഭിചാരം പോലുള്ള, അല്ലെങ്കിൽ ഷാരിക്കുൽ ഖംർ, മദ്യപാനം പോലുള്ള, അതുപോലെ തന്നെ റിബയുമായിക്കൊണ്ട് പലിശയുമായി ബന്ധപ്പെടുന്നവനൊക്കെയാണ് ആദ്യമായിക്കൊണ്ട് നരകത്തിലെറിയപ്പെടുക എന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആദ്യമായിക്കൊണ്ട് നരകത്തിലെറിയപ്പെടുന്നത് മൂന്ന് വിഭാഗക്കാരാണ്. അതിലൊന്നാമത്തത് ഖാരി ആണ്, അവൻ ഖുർആൻ പാരായണം ചെയ്യുന്നവനാണ്. രണ്ടാമതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ഷഹീദായവനാണ്. മൂന്നാമതായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വദഖ ചെയ്തവനാണ് മൂന്നാമതായിക്കൊണ്ട് നരകത്തിലെറിയപ്പെടുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഖാരിഉ അൽ ആലിമുല്ലദീ തഅലമുൽ ഇൽമ വൽ ഖറഅൽ ഖുർആൻ. ഖാരി എന്ന് പറഞ്ഞാൽ അവൻ ഖുർആൻ പാരായണം ചെയ്യുന്നവനാണ്, അവൻ ഖുർആനിനെക്കുറിച്ച് അറിയുന്നവനാണ്. അതുപോലെ തന്നെ ഖത്തീൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ പോരാടുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ മാർഗത്തിൽ അഹോരാത്രം വാളുകൊണ്ട് ശരീരം കൊണ്ട് നാവുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെട്ടവനാണ്. വൽ മുൻഫിഖുല്ലദീ ഇൻഫഖ മുദ്ദഇയൻ അൻഫഖ്തുഹു സബീലഹു, അള്ളാഹിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ചെലവഴിച്ചവനാണ് മൂന്നാമത്തവൻ. ഇവർ മൂന്ന് പേരും നരകത്തിലാവുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം, അള്ളാഹു ഓരോരുത്തനോടും ചോദിക്കുന്ന, അല്ലയോ ഓത്തുകാരാ, കാരിയെ, നീ എന്തിന് പാരായണം ചെയ്തു, നീ എന്തിന് ഖുർആൻ പഠിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയും, ഞാൻ എനിക്ക് അള്ളാഹിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടി, എനിക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് തിരിച്ചു മറുപടി പറയുന്നു, അല്ല, നീ നല്ലൊരു ഓത്തുകാരനാണ് എന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി, ആളുകൾ പറയാൻ വേണ്ടിയാണ് നീ പാരായണം ചെയ്തത്, അതുകൊണ്ട് നീ നരകത്തിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ നരകത്തിലേക്ക് തള്ളിവിടുമെന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് അൽ മുൻഫിഖ്, ചെലവഴിക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയല്ലാതെ ചെലവഴിക്കുന്നവൻ. അള്ളാഹ് ചോദിക്കുന്ന, നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അവൻ പറയും, ഞാൻ നിനക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ അള്ളാഹ് തിരുത്തുമെന്നുള്ളതാണ്. അല്ല, നീ എനിക്ക് വേണ്ടിയിട്ടല്ല ചെലവഴിച്ചിട്ടുള്ളത്, നീ ആളുകൾ നീ നല്ല സ്വതക്ക കൊടുക്കുന്നവനാണെന്ന് പറയാൻ വേണ്ടി, ആളുകളുടെ മുഖത്തിലെ ചിരി കാണാൻ വേണ്ടി, നിന്റെ അവർ അവരുടെ മനസ്സിൽ നിനക്കൊരു മതിപ്പുണ്ടാവാൻ വേണ്ടി, ഇങ്ങനെ ആളുകൾക്ക് വേണ്ടി, ആളുകളുടെ തൃപ്തിക്ക് വേണ്ടിയാണ് നീ ചെലവഴിച്ചത്, അതുകൊണ്ട് നീ നരകത്തിൽ പോയിക്കൊള്ളുക എന്ന് പറയുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായിക്കൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ പോരാടി എന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ശുജാഉൻ ഫുലാനുൻ ജരീഉൻ, ധീരനായവനാണെന്ന് പറയപ്പെടാൻ വേണ്ടി യുദ്ധം ചെയ്തവനാണ് ഷഹീദായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ നീയത്ത് അവൻ്റെ അവൻ അള്ളാഹ്ക്ക് വേണ്ടിയല്ല എന്നൊറ്റ കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെയും, അഥവാ അമലിൽ ഇഖ്ലാസ് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം നിഷ്കളങ്കമായിക്കൊണ്ട് ഒരു അമല് നിർവഹിക്കുന്നതിനാണ് അൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവൻ നിർവഹിച്ചില്ല എന്നത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ സൂ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇഖ്ലാസ് ഉള്ളതാക്കുക നമ്മുടെ അമലുകളെ.
ഒരു രൂപ, ഒരു ഫിൽസാണ് കൊടുക്കുന്നതെങ്കിലും കൊടുക്കാൻ വേണ്ടി കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഖത്തീബ് രണ്ടാമത്തെ ഖുതുബയിലേക്ക് കടന്നപ്പോൾ ഇബാദത്ത് സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ ഷർത്ത് നമ്മളെ സൂചിപ്പിക്കുകയാണ്. ഫമൻ കാന യർജു ലിഖാ റബ്ബി ഫലിയഅമൽ അമലൻ സ്വാലിഹ എന്ന് പറഞ്ഞതിലെ അമലുൻ സ്വാലിഹയുടെ രണ്ടാമത്തെ ഷർത്ത് എന്നുള്ളത് ഹദിയുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ തന്നെ ഒരു ഇബാദത്ത് അമൽ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ രണ്ടാമത്തെ ഷർത്ത്. ഫ ഇന്നൽ അമല ലാ യഗ്ഫൽ യഖൂലുല്ലാഹു അസ്സ വജൽ വമാ ആതാകുമുർ റസൂലു ഫഖുദു. അള്ളാഹിൻ്റെ റസൂൽ എന്താണോ കൊണ്ടുവന്നത് അത് നിങ്ങൾ പിടിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹിൻ്റെ റസൂൽ വിരോധിച്ചതിനെ തൊട്ട് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുക. വ അതി അല്ലാഹ വ അതി റസൂൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയാണ്, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കുക, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്നുള്ളതാണ്. മൻ അത്വഅനി ദഖലൽ ജന്ന, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, എന്നെ അനുസരിച്ച് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു അമല് ചെയ്യുമ്പോൾ അത് നിസ്കാരമായിക്കോട്ടെ നോമ്പായിക്കോട്ടെ ഏത് അമലും റസൂലുള്ള ചെയ്തതുപോലെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ഏഴ് അവയവങ്ങളിലായിക്കൊണ്ട് സുജൂദ് ചെയ്യുന്നു. എന്തുകൊണ്ട്? റസൂലുള്ള ഏഴ് അവയവത്തിലായിക്കൊണ്ടാണ് സുജൂദ് ചെയ്തത് എന്നതുകൊണ്ട്. അതുപോലെ എല്ലാ അമലുകളും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ തന്നെ ചെയ്യുക എന്നുള്ളത് അതിപ്രധാനമാണ് എന്ന് മനസ്സിലാക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ചെയ്യാത്ത ഒരു അമലും ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക. അഥവാ ഇഖ്ലാസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല എന്നർത്ഥം. വളരെ ആത്മാർത്ഥത ഉണ്ട്, പക്ഷേ റസൂലുള്ള ചെയ്തതുപോലത്തെ, റസൂലുള്ള ചെല്ലിയ പോലത്തെ ദിക്റല്ല ചെല്ലുന്നത്, റസൂലുള്ള നിസ്കരിച്ചതുപോലല്ല നിസ്കരിക്കുന്നത്, റസൂലുള്ള ചെയ്യാത്ത അമലുകളാണ് ചെയ്യുന്നത് എങ്കിൽ എത്ര ഇഖ്ലാസ് ഉണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ രണ്ട് ഷർത്തുകൾ നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. ഒന്നാമതായിക്കൊണ്ട് അൽ ഇഖ്ലാസു, രണ്ടാമത്തേത് അൽ മുതാബഅത്തു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഷർത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ പൂർണ്ണമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ നിർവഹിക്കുവാനുള്ള സൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു വെച്ച എല്ലാ അമലുകളും പൂർണ്ണമായിക്കൊണ്ട് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു ഇരുത്തവും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ തോതിൽ തന്നെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്ത അമലുകളിൽ പറ്റിപ്പോയ പിഴവുകൾ, അബദ്ധങ്ങൾ, ഇഖ്ലാസില്ലായ്മ, മുതാബഅത്തില്ലായ്മ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ اغفر للമുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അല്ലാഹുമ്മ اغفر للമുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അല്ലാഹുമ്മ അൻസുറിൽ ഇഖ്വാന ഫീ ഫിലിസ്തീൻ വഫി ഗസ വഫി സൂദാൻ വഫി കുല്ലി ബുൽദാനിൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. വഅഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.